ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്ന് മുടക്കുള്ള ദിവസമാണ്. അപ്പം എൻ്റെ ചേട്ടനും പിന്നെ അനിയനും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവർ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ മക്കൾക്കും പിന്നെ ചേട്ടനൊക്കെ ഇന്ന് ഒഴിവുള്ള ദിവസമാണ്. അപ്പം നമ്മൾ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് പുറത്തേക്കൊന്ന് പോയി നിൽക്കാമെന്നൊക്കെ വിചാരിച്ച് അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ഇന്ന് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കിച്ചണിലേക്ക് വന്നാൽ ഫസ്റ്റ് തന്നെ ഒരു കാപ്പിയിട്ട് കുടിച്ചിട്ടല്ലേ ബാക്കിയുള്ളതൊക്കെ ചെയ്യുക. അപ്പം കാപ്പി ഇതേ കെറ്റിലിൽ വെള്ളമൊഴിച്ച് അത് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ആദ്യം ഒരു pudding ഒന്ന് ഇപ്പോൾ പുഡിങ്ങൊക്കെ കുറച്ച് നേരം ഒന്ന് സെറ്റ് ആവാനായിട്ട് കുറച്ച് സമയം വേണ്ടേ. അപ്പോൾ അതിന് ഞാൻ pudding തയ്യാറാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇതേ ഒരു ബൗളിലേക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡറും കുറച്ച് പാലൊഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് കുറച്ച് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും കട്ടയില്ലാണ്ട് ഇത് ഈ കസ്റ്റാർഡ് പൗഡറൊന്ന് പാലൊഴിച്ച് മിക്സ് ചെയ്തങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് മാങ്ങയാണ് കേട്ടോ. അപ്പം നമുക്ക് മിക്കവർക്കും അറിയുണ്ടാവും ഇപ്പോൾ ട്രെൻഡിങ്ങുള്ള മാംഗോ അറബിക് പുഡിങ്ങാണ് കേട്ടോ അത്. അപ്പോൾ അത് ഇത് 2-3 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കുറച്ച് ഇത് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി മധുരം വേണ്ടേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കണം ഇങ്ങനെ റീൽസൊക്കെ കാണുമ്പോൾ ഈ pudding ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് കേട്ടോ. അപ്പോൾ പിന്നെ മാങ്ങ ഇരിപ്പുണ്ട്, അപ്പോൾ നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് എന്തായാലും ഈ pudding തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ബാക്കിയുള്ളതൊക്കെ അതേ നമ്മൾ ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പാല് കുറച്ച് ഞാൻ തിളപ്പിക്കാനായിട്ട് ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല അതിൽ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കസ്റ്റാർഡ് പൗഡറും പാലും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാൽ തിളച്ച് വന്നപ്പോൾ അതേ നമ്മളത് ഒഴിച്ച് കൊടുത്ത് ഇനി ഒന്നും കൂടി എല്ലാം കൂടി വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു ഇച്ചിരി കട്ടിയായി വരുമ്പോൾ ഇത് ഒന്ന് ഫ്ലെയിം ഓഫാക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ, ചൂടാറാനായിട്ട്. അപ്പോൾ അതേ ഒരുവിധമൊക്കെ കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണേ ചൂടാറാനായിട്ട്. അപ്പോൾ ഇതേ ഫ്ലെയിം ഓഫാക്കി എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അത് നന്നായി ചൂടാറാനായിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ ആ സമയത്ത് നമുക്ക് മാങ്ങ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടില്ലേ, അപ്പോൾ അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കും മാങ്ങ കൂടിയിട്ട് അടിച്ച് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഫ്രഷ് ക്രീമിലേക്ക് കുറച്ച് ഇതിലേക്കും കുറച്ച് ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതും ഒന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കണ്ടൻസ്ഡ് മിൽക്ക്. അങ്ങനെ അത് ഒന്ന് അടിയിലിങ്ങനെ കട്ടയായി കിടക്കരുത്, നന്നായിട്ടൊന്ന് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ ആദ്യം പാലിൽ കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഒരുവിധം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചൂട്ടോടെ തന്നെ നമുക്ക് അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചുള്ള മാങ്ങയും അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ പകുതി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നല്ലോണം കട്ടിയില്ലാണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ബ്രെഡ് വേണം. അപ്പോൾ അതിൻ്റെ ബ്രെഡിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ ഒന്ന് പകുതി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ.
ഇനി നമുക്കൊരു pudding ട്രേയിൽ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ബ്രെഡ്. അത് ദേ ഒരു pudding ട്രേയിൽ നിരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ദേ ആദ്യം നമ്മൾ പാലിൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഒന്ന് കുറുക്കിയെടുത്ത് അതിലേക്ക് ദേ നമ്മൾ മാംഗോയും അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി അടിച്ചെടുത്തതും കൂടി ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ആദ്യം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മാംഗോയും പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി അടിച്ചെടുത്തത്. അപ്പോൾ അത് കുറച്ച് അതിൻ്റെ മേലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്കായിട്ട് നമ്മൾ ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ രണ്ട് പിന്നെ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ഇത് തന്നെ വീണ്ടും ഒന്നും കൂടി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനമായിട്ട് കുറച്ച് നട്ട്സും കൂടി അതിൻ്റെ മേലേക്കൊന്ന് പൊടിച്ചിടാം. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ നട്ട്സ് ഇടണുള്ളൂ കേട്ടോ. എനിക്ക് ഈ നട്ട്സ് ഇങ്ങനെ കടിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് നട്ട്സ് ഒന്നൊരു ഭംഗിക്ക് ഒരു ഇച്ചിരി ബദാമൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബദാമോ പിസ്തോ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്കുണ്ടെങ്കിൽ കുറച്ചധികം അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ബദാം ഇടണുള്ളൂ. അപ്പോൾ നമ്മൾ pudding കഴിക്കുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ് ഇങ്ങനെ കടിക്കണത്. അപ്പോൾ അത് ഇതേ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് അവിടേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇപ്പോൾ കാലത്ത് എന്തായാലും എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് വേണമല്ലോ. അപ്പോൾ പുട്ടും നേരം കളയാനുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് പുട്ട് തന്നെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പുട്ടും പഴവും കഴിക്കട്ടെ അവരെന്ന് വിചാരിച്ചു പിള്ളേരൊക്കെ. അപ്പോൾ അവർക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല പുട്ടും പഴവും. എന്നാലും പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. ഇതേ പുട്ടിൽ പൊടിയെടുത്ത് അതിലേക്ക് കുറച്ച് നാളികേരം ഉപ്പിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ ചീഞ്ചട്ടി വെച്ച് ഇതേ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തിയും ചിക്കൻ കറിയും അല്ലെങ്കിൽ നൂൽപുട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് വന്ന് ആദ്യം അത് കൊടുക്കുക, പിന്നെ ബിരിയാണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ചിക്കൻ കറിയിലേക്കുള്ള നാളികേരം വറക്കാനായിട്ട് ഇതേ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഇതേ പുട്ടിനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ബിരിയാണിക്കുള്ള ചോറ് വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അപ്പം അത് ഇതൊന്ന് റെഡിയാകുമ്പോഴേക്കും ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമല്ലോ. അപ്പോൾ ഈ അടുപ്പത്തേക്ക് അങ്ങോട്ട് മാറ്റിയാൽ പിന്നെ ഇവിടെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ ചീഞ്ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് നാളികേരം, ഒരു 2 പിടി നാളികേരമാണ് ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊരു വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ ചപ്പാത്തിലേക്കൊക്കെ ആകുമ്പോൾ ഒരു ഇച്ചിരി ചാറ് വേണമല്ലോ. അപ്പോൾ വറുത്തരച്ച ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇത് ചീഞ്ചട്ടിയിലേക്ക് നാളികേരം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക്, കുറച്ച് കറിവേപ്പില, ഇത്ര ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇത് ചേട്ടൻ ഉള്ളിയും സവാളയും വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ടു. അതൊന്ന് അപ്പോഴേക്കും തീ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഇളക്കിയിട്ട് പിന്നെ ദേ പെരിഞ്ജീരകവും കുരുമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പണിയുടെ ഇടയിലേക്കാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് എടുത്ത് വരുമ്പോഴേക്ക് ഇത് ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ഇളക്കി ഇതേ അതിലേക്ക് പിന്നെ പെരിഞ്ജീരകം ഇട്ടു, കുരുമുളക് മുഴുവനായിട്ടുള്ള കുരുമുളകും കുറച്ചിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് അതൊന്ന് ദേ വറുത്തെടുക്കണം. അപ്പോഴേക്കും ദേ നമ്മുടെ പുട്ടിനുള്ള വെള്ളമൊക്കെ ഒരുവിധം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ദേ പുട്ടും വയ്ക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ദേ നാളികേരം ദേ നമ്മുടെ ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് പൊടികൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു. അതൊന്ന് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി ഒന്ന് വറുത്തെടുത്ത് അത് അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേ പുട്ട് എടുത്തിട്ട് അതും ദേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പൊടികളൊക്കെ ഒരുവിധം ചൂടായിട്ടുണ്ട്, ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഓഫാക്കി നമുക്ക് മാറ്റി വയ്ക്കാം ചൂടാറാനായിട്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3-4 പേർക്ക് കൂടി വേറെ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 2 പാത്രത്തിലായിട്ടാണ് അരി വേവിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. അപ്പോൾ ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ അരി എടുത്തിട്ട് ഞാനത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഒരു 3-4 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി അരി നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഒരു മണം വരും ബിരിയാണിക്ക്. അപ്പോൾ നല്ലോണം ഒന്ന് ദേ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അരിയൊക്കെ ഇതേ വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നന്നായി കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ സ്പൈസസൊക്കെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതേ പട്ട, ഗ്രാമ്പു, ഏലക്ക, സായി ജീരകം, പിന്നെ ഇത് ബേ ലീഫ്, അങ്ങനെ എല്ലാ സ്പൈസസും, തക്കോലം, അങ്ങനെ എല്ലാ സ്പൈസസും എടുത്തിട്ടുണ്ട് കേട്ടോ. ജാതിപത്രി. അപ്പോൾ ജാതിപത്രിയൊക്കെ എടുക്കുമ്പോഴാണ് കൂടുതലൊരു നല്ല മണമൊക്കെ ഉണ്ടാവും ബിരിയാണിക്ക്. അപ്പോൾ അത്യാവശ്യം ഞാൻ സ്പൈസസ് എടുത്തിട്ടുണ്ട്. അത് രണ്ട്, അപ്പോൾ അപ്പുറത്ത് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് റൈസ് വേവിക്കാനായിട്ട്. അപ്പോൾ രണ്ടിലോട്ടും പകുതീശ ഇങ്ങനെ ഇട്ടു കേട്ടോ. അപ്പോഴേക്കെന്താ ഈ വലിയ പാത്രത്തിലെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിലേക്കും സ്പൈസസ് ഇട്ടു, അത്യാവശ്യം നെയ്യും അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായിട്ടിട്ട് പിന്നെ അത് നമ്മളൊരു അരിപ്പയിൽ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലിയ പാത്രത്തിലെ വെള്ളം നന്നായി തിളച്ച് വന്നപ്പോൾ അതിലേക്കുള്ള അരി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഞാൻ മറ്റേ പാത്രത്തിലോട്ട് ഇടേണ്ട അരിയൊക്കെ കഴുകി അതും വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ വലിയ പാത്രത്തിലെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതേ നമ്മളൊരു ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ അപ്പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഊറ്റി എടുക്കുമ്പോഴേക്കും അതും വെന്ത് വരുമല്ലോ. അപ്പോൾ അത് അരിയൊക്കെ രണ്ട് പാത്രത്തിലെയും അരി ഒക്കെ വെന്ത് അതൊക്കെ ഊറ്റി വെച്ചു. ഇനി ഇതേ നമുക്ക് പാനുകൾ ഞാൻ അപ്പോൾ അതേ ചിക്കൻ അപ്പോൾ വറുത്ത ബിരിയാണിയാണ്. അപ്പോൾ അത് ചിക്കൻ വറുക്കാനായിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ ഊറ്റി വെച്ച് ഇതേ ചിക്കനൊക്കെ കഴുകി രണ്ടിലേക്കും ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ചിക്കനും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് ഒന്ന് തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അതൊന്ന് നന്നായിട്ട് തിരുമ്പി അത് ഇതേ വറക്കാനായിട്ടിട്ടുണ്ട് കേട്ടോ ബിരിയാണിയിലേക്കുള്ളത്. ഇനി ഇതേ ബിരിയാണിക്ക് വേണ്ട സവാളയൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ഇതേ ഇപ്പുറത്തെ ഇതേ പാനിലേക്ക് അതിലേക്കും ഇതേ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്കും ഇതേ നമ്മൾ സവാളയൊക്കെ ഒന്ന് വറക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കത് മുഴുവനായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കുറേ പണികളുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീഡിയോ എടുക്കലൊന്നും ശരിയാവില്ല. അപ്പോൾ ചിക്കൻ കറി പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറി തന്നെയാണ്. അപ്പോൾ അത് കാരണം പിന്നെ അങ്ങനെ മുഴുവനായിട്ട് കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഇതേ നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അത് ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റി, പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, നാളികേരം വറുത്തെടുത്തത് നന്നായി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ അരപ്പ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അത് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ടൊന്ന് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ. അപ്പോൾ അത് അതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തു. ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ പോയിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പോൾ അത് വേവിക്കാനായിട്ട് അങ്ങോട്ട് വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ ട്രിപ്പായിട്ട് ചിക്കൻ ഇങ്ങനെ ബിരിയാണിക്ക് വേണ്ടിയുള്ള ചിക്കൻ വറുത്തെടുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ കറി അവിടെ അതേ ആയിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതേ ബിരിയാണിക്ക് വേണ്ടിയുള്ള ഒരു വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും നെയ്യും ഒഴിച്ചു കൊടുത്തു. പിന്നെ സവാള, പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് ആദ്യം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതേ കുറച്ചധികം സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ബിരിയാണിക്കാകുമ്പോൾ കുറച്ച് മസാലയിൽ ഇങ്ങനെ ഇതായി വരണമെങ്കിൽ കുറച്ചധികം സവാള വേണ്ടേ. അപ്പോൾ അതേ കുറച്ചധികം ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഒരു 2-3-4 പച്ചമുളക് ഒന്ന് കീറിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അതേ സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിനയില, പെരിഞ്ചീരകം, പിന്നെ കുരുമുളകും ഇത്രയൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴണ്ടി വന്നപ്പോൾ അത് ചതച്ചെടുത്തത് എല്ലാം അതിലേക്ക് ഇട്ടു. പിന്നെ മുളക് പൊടി ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും ഏകദേശം അര സ്പൂണോളം ഉണ്ടാവും മുളക് പൊടി, പിന്നെ അര സ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ബിരിയാണി മസാലയും ഒരു 1.5 സ്പൂൺ വലിയ സ്പൂൺ കൊണ്ട് 1.5 സ്പൂണോളം ബിരിയാണി മസാല ഇട്ടു. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ തക്കാളി ഇട്ടു. അതും മൂപ്പിച്ച് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചുള്ള നമ്മൾ വറുത്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്കിട്ടു. പിന്നെ ഒരു 2 സ്പൂൺ തൈരും ഒരു കുറച്ച് കാഷ്യൂ ഒന്ന് അരച്ചെടുത്തതും ഒഴിച്ചു. ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് റോസ്റ്റ് ചെയ്തുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ അരിഞ്ഞെടുത്തുള്ള മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് ഒരു 2-3 മിനിറ്റും കൂടി വീണ്ടും ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിൽ പകുതി നമ്മൾ വേറൊരു പാനിലേക്ക് മാറ്റി 2 പാനിലേക്കും നിറച്ച് ചോറിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് അരിഞ്ഞു വെച്ചുള്ള പുതിനയില, മല്ലിയില, പിന്നെ വറുത്തെടുത്തുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇത്രയും ഇട്ടു. കുറച്ച് നെയ്യും ഒഴിച്ച് പിന്നെ ഞാനൊരു അര സ്പൂണോളം, ഒരു ചെറിയ സ്പൂൺ കൊണ്ട് അര സ്പൂണോളം നമ്മുടെ പൈനാപ്പിൾ എസൻസും കൂടി ഒഴിക്കും കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു മണം കിട്ടും. അപ്പോൾ പൈനാപ്പിൾ എസൻസും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ തീയിലാക്കിയിട്ട് ഒന്ന് ഒരു 5-10 മിനിറ്റ് ഒന്നൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള ഇതിലിത്തിരി കൂടുതലാണ് വറുത്തെടുത്തുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ കുറച്ച് അതിലോട്ട് ഇട്ടു. അപ്പോൾ അവസാനമാകുമ്പോഴേക്കും കുറച്ച് സവാള കുറവായിരുന്നു. അപ്പോൾ ഇനിയും സവാള വറുത്തെടുക്കാൻ പറ്റില്ല, ഇനി നേരമൊക്കെ പോയി. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് തന്നെ കുറച്ച് അതിലോട്ട് ഇട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഞാൻ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ. അപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ അതിലേക്ക് ചിക്കൻ കറിയിലേക്ക് കുറച്ച് ചപ്പാത്തി ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ചപ്പാത്തി നമ്മൾ വീട്ടിലുണ്ടാക്കിയുള്ളതല്ല, വാങ്ങിച്ചുള്ള പാക്കറ്റ് ചപ്പാത്തീന്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ ഒന്ന് റെഡിയാക്കി. ഇനി അതൊന്ന് 5-10 മിനിറ്റ് ഒന്ന് ദമ്മിട്ട് ഇടാനായിട്ട് ചെറിയ തീയിലങ്ങോട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ അതേ അത്യാവശ്യം പണികളൊക്കെ ഈ സമയം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്രങ്ങളും കഴുകലും അപ്പോൾ കുറേ പണികളൊക്കെ ചേട്ടനും സഹായിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ അവസാനം ദേ നമ്മൾ കുറച്ച് മധുരം കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ pudding ഒക്കെ അപ്പോഴേക്കും നമ്മൾ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ചെറിയ ചെറിയ ബൗളിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മധുരം പാകത്തിനുള്ള മധുരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ച് പാല് തിളപ്പിക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ pudding ഒക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് പിന്നെ ദേ നമ്മൾ വൈകിട്ടൊന്ന് പുറത്തോട്ട് പോയിട്ടാ. അപ്പോൾ ഒരു പാർക്കിലേക്കൊക്കെ പോവാണ്. അങ്ങനെ എല്ലാവരും കൂടുമ്പോൾ നല്ല രസമല്ലേ, എല്ലാവരും കൂടി ഇരുന്ന് അപ്പോൾ നല്ലോണം കുറേ നേരം സംസാരിക്കുക. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരം സംസാരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് പിന്നെ അത് നമ്മൾ പാർക്കിലെത്തി. അപ്പോൾ അവിടെയും കുറേ നേരം ഇരുന്ന് പിന്നെ വൈകിട്ടാണ് പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ.